പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വാദി ലബൻ ബ്രിഡ്ജ് അഥവാ തൂക്കുപാലം. സൗദി അറേബ്യയിലെ റിയാദിലെ വാദി ലബനിൽ സ്ഥിതി ചെയ്യുന്ന ഈ തൂക്കുപാലത്തിന് ഏകദേശം എഴുന്നൂറ്റി അറുപത്തി മൂന്ന് മീറ്റർ നീളമാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിയേഴ് വർഷത്തിനിടയ്ക്കാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. ശേഷാദ്രി ശ്രീനിവാസൻ എന്ന ആർക്കിടെക്ടറാണ് ഈ പാലം പണി കഴിപ്പിച്ചത്. ഏകദേശം നൂറ്റി അറുപത്തേഴ് മീറ്റർ ഹൈറ്റും മുപ്പത്തഞ്ച് മീറ്റർ വീതിയും നാനൂറ്റഞ്ച് മീറ്റർ സ്പാനും ആണ് ഈ പാലത്തിനുള്ളത്. Engineering അത്ഭുതം എന്നെല്ലാം വിശേഷിപ്പിക്കാവുന്ന ഈ പാലം ഏതൊരു യാത്രക്കാരനും വളരെ കൗതുകം നിറഞ്ഞ ഒന്നാണ്. ഇതുപോലുള്ള ഇൻഫർമേറ്റീവായ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണമെന്ന് അറിയിക്കുകയാണ്. നമ്മുടെ ചാനലിന്റെ പേര് my dream of travel എന്നാണ്. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.